ഇത്ര ഒന്നിച്ചിടണോ അതിനാ? എടാ ഇതെന്താണത്?
എടാ വാള വാളക്കൂരി.
വാളക്കൂരിയുടെ പകുതിയടാ.
അമ്മേ, തവളേനെ തിന്ന് ഉറങ്ങുന്നതാണ്. കൊള്ളാം.
You can see the writing on the pavement. Young kids that
പാടി കുഞ്ഞാളൻ നമ്മളെ കൂട്ടുകാരൻ പ്യാരി, ഞങ്ങൾ ആർ എൽ വിയിൽ ഒരുമിച്ചിട്ടായിരുന്ന സുഹൃത്തുക്കളാണ്. വേറൊരു സുഹൃത്ത് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഞങ്ങളിപ്പോ തല ആ ഇത് തലയോലപ്പറമ്പാണ്.
സുഹൃത്ത് എഴുന്നേറ്റ്.
സ്ഥലത്തിന് പേര്
ഇത് ഒരിക്കൽ ഭാഗമായിട്ട്
കോലിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ ഫുള്ള് ചു ഷാപ്പ്, അവിടെ ഷാപ്പുണ്ട്.
ഒരിക്കൽ ഷാപ്പിന്റെ പുറകിലാണ് വന്നത്.
അപ്പൊ നമ്മൾ ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ ജസ്റ്റ് കറങ്ങാനിറങ്ങിയതാണ്. പറ്റിയ മീനെയും പിടിക്കണം. അപ്പൊ ഞങ്ങൾ ഇന്നലെ രാത്രി പോയായിരുന്നു. അപ്പൊ ഇന്നലെ രാത്രി പോയതിൻ്റെ കാഴ്ച കാണിച്ചു തരാം. എന്നിട്ട് ഇന്ന് നമുക്കൊരു ചെറിയ മീനെ കിട്ടി. അപ്പൊ നിങ്ങൾ ആദ്യം അത് കാണും. അങ്ങനെ നമ്മൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏതോ ചിറയിലാണ്, ഒന്നും വ്യക്തമാകുന്നില്ല. എടാ ഇത് കിടില എക്സ്പീരിയൻസ് ആയി പോയിട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേനും താഴെ പോകുന്നു.
ഇന്നലെ കാലം മുഴുവൻ ഉള്ളതുകൊണ്ട്
ദൈവമേ. എടാ ഇത് പാടമുണ്ടത് കണ്ടേ?
ഈ കിടക്കുന്ന പായലുണ്ടോ?
ആ ആ
ഏ ഇതിന് അപ്പൊ അങ്ങോട്ട് നടക്കാൻ പറ്റുമോ? നമുക്ക് പിടിക്കായിരുന്നു. ഇതിന്റെ മേളിൽ കിട കിടക്കും വരാല്.
അത് ഞങ്ങൾ ആ മേളിൽ കയറി കിടക്കുവോ?
ആ ഈ പാ ഈ പായലിന്റെ മേളിൽ നിൽക്കും.
ഓ പൊങ്ങി നിൽക്കൂല്ലേ ഈ രാത്രിയില്?
ആ ആ ഈ പായലിന്റെ മേളിലാണ് ഈ സാധനം കിടക്കണേ.
ആ ഓക്കെ.
ഈ സമയത്ത് ചൂണ്ടയ്ക്കകത്ത് എന്തെങ്കിലും ഒരു സാധനം മതി, ജസ്റ്റ് ഒരു അനക്കം ഇട്ട് കൊടുത്താൽ മതി, കയറി അടിക്കും.
ആ Okay okay.
ആ ഏത് ജിങ്ക് സാധനമാണെങ്കിലും ചുമ്മാ കയറി അടിക്കും.
ഓ നമ്മുടെ അവിടെയാണെങ്കിൽ ഇപ്പൊ കറണ്ട് വെച്ച് തീർത്താനൊക്കെ. ആ ഇവിടെ ഇത്രയും ഉള്ളായിരുന്നല്ലേ ഇത്?
നടക്കുമ്പോഴേ ഒരൊറ്റ കാര്യം നോക്കട്ടോ, നടക്കുമ്പോൾ നിലത്ത് ഇങ്ങനെ ചവിട്ടി ചവിട്ടി നടക്കേ.
ആ ആ മറ്റേ സൗണ്ട് കേട്ടല്ലേ?
ആ
അല്ലെങ്കിൽ എന്നാ വിഷയം
പാമ്പ് കൊണ്ടെങ്കിൽ ഓടത്തില്ല.
ആണോ? ഇതിലേക്കുണ്ടോ മീൻ?
ആ അത് പിന്നെ വരാതെ കയറി പോകുന്ന സ്ഥലമല്ലേ, വരാതൊക്കെ ഉണ്ടാവും.
ഏ ആണോ? അമ്മാര് ദേവന്നെ. അപ്പോ ഇവിടെ ഇത് ഇതപ്പൊ നീ പറഞ്ഞത് ഭയങ്കര പുല്ലേറി കിടക്കുന്നു ആണോ?
അവിടെ നോക്കിയപ്പോ കണ്ടല്ലോ.
അതെന്താ
മീനൊക്കെ ചത്ത് കിടക്കണ്ടോ? നെയ്യോ
ആ സിലോപ്പി.
സിലോപ്പിയോ?
ഇത്ര സൈസുള്ള സിലോപ്പിനെ കണ്ടിട്ടുണ്ടോ നീ?
സിലോപ്പില്ല, അത് മറ്റേ സിലോപ്പി അല്ല, അത്
സിലോപ്പി അല്ല, ഇതൊന്നും പേരത്.
എടാ ഇതെന്താണത്?
എടാ വാള വാളക്കൂരി പകുതിയാ.
വാളക്കൂരിയുടെ പകുതിയടാ.
അപ്പൊ ബാക്കി എന്തി?
ബാക്കി ആമ തിന്നു.
ബാക്കി മറ്റേ വെള്ളപ്പൊക്കത്തിൽ മരിച്ചുപോയി.
ഏ ഏ
കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഞങ്ങൾക്ക് ഇതാണ് പരിപാടി.
മീൻ പിടിക്കുക
എല്ലാം ചുമ്മാ ഇങ്ങനെ നടക്കുക. മീൻ പിടിക്കണ്ടാ, അവിടെ മോട്ടോർ അടിക്കുന്നുണ്ട്, അവിടെ വരെ ചെന്നാ മതി.
ആണോ?
ഭയങ്കര സന്തോഷം, ആനന്ദമാണ്.
പുള്ളി കണ്ടമാനം മേടി തരും.
ലൈവായിട്ട് ഇങ്ങനെ സാധനം കയറിക്കൊണ്ടിരിക്കുവാണ്.
എടാ നീ നോക്കണം, നമ്മൾ എത്ര ദിവസം മീൻ തിന്നു തിന്നു മടുത്തിട്ടുണ്ട്. കാര്യം തന്നെ
വറുത്തല്ലേ?
വറുത്തും കറി വെച്ചും ആ ചോറ് മാത്രം കിട്ടുന്നുള്ളൂ.
പല്ലിന്ന് പറഞ്ഞാൽ മറ്റേ സാധനമുണ്ട്, ഈ ശൂലം പോലെ ഇരിക്കുന്ന സാധനമാണോ?
ഊര് അത് തന്നെ.
അതുകൊണ്ട് വന്നിട്ട്
അതുകൊണ്ട് വന്നിട്ട് മീൻ കുത്തി പിടിക്കാൻ വന്നാ ഒരു വാവരാനെ കണ്ടു ഇവിടെ കണ്ട് സ്ഥലം.
എന്നിട്ട് ആ
ഓ എൻ്റെ അതിനെ കണ്ടിട്ട് കുത്താൻ പറ്റണില്ല, പേടിച്ചു പോയി. അമ്മാതിരി സാധനം, നല്ല നീല കളറില് ജിഞ്ച വെച്ച.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്രയാവുകയാണ്. ഇന്നലെ രാത്രിയിൽ ഞങ്ങൾ വന്നൊരു ഏരിയയാണിത്. ഈ രാത്രി പന്ത്രണ്ട് മണിക്ക് കേട്ടോ വന്നേ. രാത്രി പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ ഇതിൻ്റെ ചൂണ്ടയിടാന്നും പറഞ്ഞ് വന്നതാ. ആ വന്നപ്പോൾ ദൈവമേ, എടി ഇത് പാടമാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷ മൊത്തം ഒറ്റ ഇതിൽ കിടക്കാറ്. ഞാൻ ഇപ്പോഴാണ് ഇത് കാണുന്നത്. ഞാൻ മൊത്തത്തിൽ ഒന്ന് കാണിച്ചു തരാം. അവൻ ദേ പോണതാ. ഇത് ഇതിന്റെ വഴിയാണ്, വെള്ളം കയറി കിടക്കുന്നതാണ്. മൊത്തത്തിലൊരു വഴിയാണ്, പാസേജാണത്. അടിപൊളിയല്ലേ? ഇത് കൃഷിയുടെ സ്ഥലം കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിലെ അവിടെ മഴ പെയ്യുമ്പോ ഇവിടെ പേടിയാ, വെള്ളം കയറും. കയറി വെള്ളം ഇറങ്ങി പോയിട്ടില്ല, ഇറങ്ങി പോണേ ഉള്ളൂ. എടാ ഇത് ഇതല്ലേ ഇന്നലെ നമ്മള് സെറ്റ് ചെയ്ത് വെച്ച ചൂണ്ടാ? എടുത്തി നോക്കട്ടെ. ചൂണ്ടാന്നും പറയാ, വീട്ടിൽ വണ്ടി ഇതെടുത്തിട്ട് എന്നെ കാണിക്കണമെന്നും പറഞ്ഞ് എടുത്ത സാധന.
പത്തല പത്തല കിട്ടിയത് ഡെത്തായി.
കിട്ടിയെന്തേല് ചത്തുപോയോ? അമ്മേ കാരി. ആ നമുക്ക് ഇന്നലെ കിട്ടിയ സാധനമാണ് രാത്രിയില്.
ഇവ- ഇവരോട് പറഞ്ഞ ഫ്ലാഷ് വെച്ചിടാ.
അല്ല അല്ല താഞ്ചി. ഓ ചാവാറായ തവള ആണോ?
ചവറായിട്ടില്ല, ഇപ്പൊ തന്നെ ചത്തു.
തവളേനെ തിന്നുറങ്ങുന്നതാണ്.
മയങ്ങിപ്പോയി പുള്ളി,
രാക്കിളി പൊന്മകളെ.
ഉറങ്ങിപ്പോയി പാവം.
കണ്ടോ, ഇതാണ് നമുക്ക് കിട്ടിയ ഐറ്റം. എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട്. കൊള്ളാം. ഞങ്ങൾ ഈ ഇന്നലെ രാത്രിയിൽ ഈ പുല്ലിൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് പോയി. അങ്ങ് പോയിട്ട് ഒരു മോട്ടോർ പര ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങ് ദൂരെ എവിടെ പോയി. ആ ഞാൻ കാണിച്ചു തരാവേ, സൂം ചെയ്ത് കാണിച്ചു തരാം. ദേ കാണുന്നുണ്ടോ ആ മോട്ടോർ പര വരെ പോയി. ഇത് മുഴുവൻ നടന്ന് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ പുല്ല്. ഇവിടുന്ന് അങ്ങ് നടന്ന് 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 അങ്ങേറ്റം വരെ പോയി. ഞങ്ങളിവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ സ്പെൻഡ് ചെയ്ത് അറിഞ്ഞു പോലുമില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ്. പോയിട്ട് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യണം. ഓ ഇത് അവിടെ ആളുണ്ടല്ലോ.
ആൾക്കാർ ഇരുന്നിരുന്നിരുന്ന് കല്ല് കുഴിഞ്ഞു പോയി.
ആണോ?
ആ പാടങ്ങൾ കാണാം.
കൊള്ളാട്ടോ, സെറ്റപ്പ്. ആളുകൾ താമസിക്കുന്നു. മറ്റേ സംഭവം അല്ലേ, വെള്ളം പാർന്ന് വെക്കുന്നല്ലേ ഇത്. ഇവരിതന്നെ ഇതന്നെ ഇവരിത് എടുത്ത് മാറ്റാത്ത, മറ്റേ മാറ്റണം എന്നും പറഞ്ഞില്ലേ?
കല്ലില് പണിഞ്ഞ്
അപ്പൊ
എന്ത്
അല്ലടാ, ഇത് ഇവിടുന്ന് മാറ്റണം എന്നൊക്കെ പറയില്ല ആൾക്കാര്.
കല്ലേ പൊളി ഉമ്മ കിടിലൻ
ലാൻഡ്മാർക്കല്ല നമ്മൾ മീനെ കൊണ്ടുവരാ.
മീനെ പിടിച്ചല്ലേ? ഇത് ആര് തുളച്ചു കാണൂലേ ഇത്ര ഫിനിഷിങ്ങില്. ആൽമരം. ഓ പരവായുള്ള മൊത്തം കയറിയേക്കണ കൊള്ളാട്ടോ. ഒതേനനും കുറുപ്പന്മാരും വന്ന് താമസിച്ചു പോയ വഴിയമ്പലം. ഏതേത്?
ഇതിൻ്റെ അകത്താണ് മോട്ടർ.
ആ ഓക്കെ.
ഏഹ് എന്നിട്ട് ഇതിലോട്ട് ഒരു ബെൽറ്റ് വലിച്ചിടും, സാധനം കറക്കി.
ആ ആ ഓ ഇത് ഇതിലോട്ട് ഇതിടൂലേ?
ആ ഇത്ര ഭാഗത്തെ വെള്ളം ഇതിനകത്തോട്ട് അടിച്ചതാണ്.
ആ ഓക്കെ. ഓ അടിച്ച് ഇതിൻ്റെ അകത്ത് കളയൂല്ലേ?
ആ
അപ്പൊ ഇതിന് മേളിൽ കൂടെ കളയോ?
ഏഹ് ഇവിടെ
ഇതിന് അടി കൂടെ തള്ളിപ്പോരൂല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. കൊള്ളാട്ടോ സംഭവം. ഇത് പിന്നെ എവിടെ എപ്പോഴാ സംഭവം ചെയ്യണത്?
ഇതിപ്പോ കൃഷിയൊക്കെ വരാന്നൊക്കെ ഇപ്പൊ വെള്ളത്തിൽ വെള്ളപ്പൊക്ക സീസണല്ലേ, മഴക്കാലം കഴിയുമ്പോ ആ മോട്ടർ അടിക്കുമ്പോണ്ടല്ലോ ഈ സാധനം മൊത്തം തള്ളിപ്പോയി.
ആണോ? ആ ഓക്കെ. ആ ഈ വെള്ളം ഈ ഇത് മുഴുവൻ പായലും മുഴുവൻ തള്ളി പോവോ? ഇത് എവിടെ പോയി ചേർന്ന് എന്നിട്ട്?
ഇത് നേരെ വയ്ക്കാൻ കാലിട്ടു.
ആണോ? കൊള്ളാട്ടോ.
ഇത് ഇത് പോയി ചേരുന്ന ഒരു പുഴയിലോട്ടാ അവിടെ
അവിടെയോ? ഈ വെള്ളോ
ഈ പടം ഈ റോഡ്
തോടല്ലേ? ഓക്കെ. നമ്മൾ കണ്ടതാ പറഞ്ഞ സംഭവം എവിടെയാണ്? നമ്മൾ ജസ്റ്റ് നടക്കാറൊക്കെയാണ്. അപ്പൊ കൊണ്ടിരിക്കുകയാണ്. എടാ ഇതിപ്പോ എവിടെ പോകണേ? നമ്മൾ എവിടെ വരെ പോകുന്നു?
നിങ്ങളിങ്ങനെ ആറ്റം വരെയൊക്കെ പോകും.
ആണോ?
ആ
എടാ ഇതിപ്പോ ഏതാ സ്ഥലം? ഏതാ?
ഇത് ഇത് നടുക്കരി എന്ന് പറയും.
നടുക്കിരിയോ?
നടുക്കരി അല്ല, കരി.
കരി
കരിയുടെ നടുക്ക് ഭാഗം നടുക്കരി.
നടുക്കിരി.
നടുക്കരി നമ്മുടെ ഭാഗം.
ഒന്ന് തൊട്ടപ്പുറത്തെ സ്ഥലങ്ങള്
നായാങ്കുടി കല്ലറയൊക്കെ ആ ആ കല്ലറയൊക്കെ ആ ഒരു ഏരിയയിലോട്ടേക്ക്
ആയങ്കുടിയോ? ഓക്കെ, കടുത്തുരുത്തി ഏരിയ അല്ലേ?
അടുത്തിട്ട് വരാം.
ആ അപ്പൊ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് യാത്രയാവാം. അതെ
അയ്യോ
അതെ, ഇനി നടക്കൂ.
വല്ലാത്തൊരു സുഖം തന്നെയല്ലേ ഈ കുടുംബത്തിരിക്കണവർക്ക്.
ഏത്? ഞാൻ വീലത്തോടല്ലേ? എന്തെന്നില്ലാത്ത യാത്ര.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
വെള്ളത്തിൽ നിന്നാണ് നിൽക്കുന്നത്. കരയ്ക്ക് പനി പിടിക്കും. ഏ കുനിയാതെ എളുപ്പത്തിൽ തിന്നാലേ കഴുത്തിന് വിഷയം വരില്ല. വയക്കുവാ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോവാം. പോയി നെക്സ്റ്റ് സ്ഥലത്തേക്ക്. നമ്മൾ ആദ്യം വന്ന് കണ്ട സ്ഥലം. നമ്മളത്തെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്.
ഇങ്ങനെ മൊത്തം ഒരു പാടശേഖരമാണ് മൊത്തത്തിലേ. ഇത് മുഴുവൻ വെള്ളം കയറി കിടക്കുന്ന ഏഹ് നല്ല സ്ഥലം. കൃഷിയായിട്ടില്ല, കൃഷിയാണെന്ന് മുമ്പുള്ള പാടങ്ങളാണ്, മൊത്തം വെള്ളം കയറി കിടക്കാണ്. അതിലൊക്കെ ആൾക്കാർ നിന്ന് ചൂണ്ടിയിട്ടുണ്ടിരിപ്പുണ്ട്, കുഞ്ഞു കുഞ്ഞു മീനെ പിടിക്കുന്നുണ്ട്, പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലെ കാണാൻ പറ്റുന്നറിയില്ല, അങ്ങേറ്റത്തെ രണ്ടവന്മാര് അതുണ്ട്. അവർക്ക് അമ്മമാരെ കയ്യിൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു പരലുകളാണ്. പക്ഷെ നമ്മൾ കൊണ്ടുവന്ന ചൂണ്ടയിൽ ഈ ചെറിയ പരലിനെ പിടിക്കാൻ പറ്റില്ല, പക്ഷെ ചൂണ്ട വലുതാണ് കണ്ട. അവനിപ്പോ മീനെ തപ്പി നടക്കും അവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മീനെ തപ്പി നടക്കുക പുള്ളി, പിടിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു മീനുകളെ. പക്ഷെ വലിയ മീനെ പിടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് രാവിലെ കാ മറ്റേ കാര്യനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഏഹ് നമ്മൾ രാവിലെ ഇന്നലെ പോയിട്ട്, ഇന്നലെ രാത്രി ഇപ്പൊ ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് നമ്മൾ പോയിട്ട് ഫുള്ള് നമ്മള് ചൂണ്ടയിട്ടിരുന്നു, തവളേനെ കൊളുത്തി ചൂണ്ടയിട്ടിരുന്നു. അപ്പൊ ആ ചൂണ്ടയിട്ടിട്ട് നമുക്ക് കിട്ടിയ കുറച്ച് ഒരു മീൻ അത്യാവശ്യം നല്ല ഇതുണ്ട്. അപ്പൊ അതുപോലെ നമുക്ക് മീനെ പിടിക്കണമെങ്കിൽ ഉള്ള ചൂണ്ട അവൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ അവനോട് ഇന്ന് എന്താ പരിപാടി അർത്ഥമുണ്ട്. നല്ല ജസ്റ്റ് നമുക്കിതിലെ ബൈക്കിൽ ഒന്നുകൂടെ യാത്ര ചെയ്ത് നമുക്ക് കുറെ കൂടെ പോയിട്ട് വരാം. ഏതാ സാധനം കാണിച്ച്?
നമുക്ക്
ഓ മണ്ണിരല്ലേ? ഓക്കെ ഓക്കെ. ഇതിട്ട് നമ്മൾ ഇടാൻ പോണേ. ഏ ആ ഇത് ചേട്ട.
വീട്ട് വെച്ചിട്ട് അവിടെ ജസ്റ്റ് പോയിട്ട് വരാം. അപ്പൊ എന്തെങ്കിലും നടപടി ഉണ്ടോ നോക്കാം.
ഓക്കെ ഓക്കെ. ഇവിടെ ചൂണ്ടയിട്ട് വെച്ചിട്ട് പോകാനാണോ?
ആ
ഏ ഓക്കെ. പിന്നെ ഞാൻ എല്ലാ സ്ഥലത്തും യാത്ര ചെയ്യാൻ പോകുമ്പോൾ കാണുന്ന പ്രതിഭാസം, കേരളത്തിലെ പ്രതിഭാസം ഇവിടെ ഉണ്ട്.
ഇത് ഇവിടെയും ഉണ്ട് ഗൈസ്.
വേസ്റ്റ് വേസ്റ്റ് വലിച്ചെറിഞ്ഞിട്ടുണ്ട് എല്ലാവരും. മറ്റേ എല്ലാം അരയുടെ ആൾക്കാരാണ്. ഉം. അതുകൊണ്ട് അരടി കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ ആളുകളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും നല്ല സ്ഥലത്ത് വൈകുന്നേരം ആകുമ്പോ കാറ്റും കൊണ്ടിരുന്ന് ഒരു പെഗടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു സുഖം വേറെയാണ്.
അതൊരു
ഓക്കെ, ചൂണ്ട കോർത്ത്. അപ്പൊ അതെന്നാ പിള്ളേർ പിടിക്കുന്ന എന്നാ എന്നാ ചൂണ്ടയത്? ഇതിനേക്കാളും ചെറിയ ചൂണ്ടയാണോ? ഇത്ര ഒന്നിച്ചിടണോ അതിനാ?
ചുമ്മാ കിടക്കട്ടെ, മീൻ ദൂരെ നോക്കുമ്പോ കാണാലോ.
ഓ അങ്ങനെ കിടന്ന് പൊളയണ കണ്ടിട്ട് ചാടി കൊത്തറന്ന് പറഞ്ഞല്ലേ. നീ ഇവിടെ വെച്ചിട്ട് വേണോ? ബിന്നിൽ പ്യാരി എന്ന നാമത്തിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത്.
യാതൊരു ദാക്ഷിണ്യം ഇല്ലാണ്ട് മണ്ണിരേനെ അറിഞ്ചും പുറിഞ്ചും
ആ അതോ അത് നോക്ക് എടാ, ഇത് അത് കിടന്ന് ഞൊളയുവാ. ഇത് കണ്ട എങ്ങനെ കൊത്തായിരിക്കും? ഇത് കൊത്തായിരിക്കരുത്, ഞങ്ങളുടെ അപേക്ഷയാണ്. ഏ
തന്നെ ഉണ്ടല്ലോടാ.
അത് ജസ്റ്റ് നിന്റെ അവിടെ
എന്നാ ഉണ്ടോ? എന്നെ എടുക്കുവാ? പുല്ലൊക്കെ തിന്ന് നടക്കുമായിരിക്കും ഈ ചൂടത്ത് അല്ലേ? ഇവിടെ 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 ഞങ്ങൾ കുറച്ചും കൂടെ വീണ്ടും അവിടെ ചൂണ്ട വെച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് നിങ്ങളെ പാസ് ചെയ്ത് കുറച്ച് വന്നേരം വന്നതാണ്. എനിക്ക് നല്ല ക്ലിയർ തുടങ്ങണ്ടേ?
വെളിച്ചം അത് വെളിച്ചം
ഏ ആ ഇപ്പൊ ഏത് ഏരിയ നിങ്ങളെ പോണേ?
കല്ലറ കൂട്ടം
അല്ലടാ, എനിക്ക് വന്നു. നമ്മളിതുവഴി പോയി കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും. എന്നിട്ട് ചൂണ്ട നോക്കാൻ വേണ്ടി.
അവിടെ മുകളിട്ടുണ്ട് വരാതെ കൊണ്ടുവരുണ്ടാവോ?
ചൂണ്ട കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. വെച്ചിട്ടുണ്ട് ചൂണ്ട വന്നു. നമ്മളെ ചായ കുടിക്കാനുള്ള ഒരു പരിപാടിയാണ്.
ഇവിടെയാണ് മറ്റേ തലവെട്ടം കാണുമ്പോൾ ചുട്ടു തുടങ്ങുന്ന ഒരു കളിയാട്ടം. ഇവിടെയാണ് നമ്മുടെ കളിയാടി.
ഏത് മറ്റേ നയൻറ്റീൻ എയ്റ്റി ത്രീ ഷൂട്ട് ചെയ്താണോ?
യെസ്.
മറ്റേ ക്രിക്കറ്റ് കളിക്കാൻ പോണ സംഭവമാണോ?
അത് അത് വൈക്കം.
ആ വഴിയാണിത്.
അത് നമ്മളെ ഇവിടെ തന്നെയാണ് പടം ഓൾമോസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്.
ഫുള്ള് ഇവിടെയാണ് ഷൂട്ട് ചെയ്യണേ.
ആ
ഓ, ഇത് ആ
തലയോലപ്പറമ്പ് ചുറ്റിപ്പറ്റിയാണ് പടം. ഇവിടെ ആ പാട്ട് സീനൊക്കെ ഉണ്ടായിരുന്നു.
പാട്ട് സീൻ ഷൂട്ട് ചെയ്യണ ഇവിടെയാണോ?
ആ സൈക്കിൾ
ഓക്കെ ഓക്കെ. ഏതാ മറ്റേ അവന്മാരെ മറ്റേ സൈക്കിളിൽ വരുന്ന ലോങ് ഷോട്ട് കാണിക്കുന്നതാണോ?
ആ
വൈഡ് ആയിട്ട് ഷോട്ട് കാണിക്കുന്നേ? ഓ ഓക്കെ.
പാട്ട് സീൻ.
ഈ സ്ഥലത്തിന് പേരെന്നായിരുന്നു?
ഇത് എഴുമാൻ തുരുത്ത്.
ഏഴുമാൻ തുരുത്ത്. ഞങ്ങൾ ഏഴുമാൻ തുരുത്തിലൂടെ കുറച്ചങ്ങ് ഏഴുമാനല്ല,
എഴുമാനല്ല, എഴുമാൻ എഴുമാൻ
ഏഴുമാൻ തുരുത്ത്.
ഇവിടുത്തെ ഷോട്ടുണ്ട്. പിന്നെ കുറെ മാറി അവിടെ ഇവിടെ ഉണ്ട്.
ഓക്കെ. അപ്പൊ ഈ കാണുന്ന nineteen eighty three eighty three എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത നിവിൻ പോളി സംഘം ക്രിക്കറ്റ് കളിച്ചിട്ട് നടന്നു തന്നെയൊക്കെയുള്ള വഴിയുണ്ട് ആ പാട്ടിൻ്റെ. അപ്പൊ ആ കാണുന്ന ഈ ഏരിയ ആണ് ഏരിയ. പക്ഷെ നല്ല വിഷ്വലല്ലേ? കൊള്ളാം. അപ്പൊ ഈ ഏരിയ ആണ്. ഞങ്ങളിങ്ങനെ മീനപ്പുറം കൊളുത്തിയിട്ടിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഇവരിത് പറഞ്ഞപ്പോ ഇതിലൊന്ന് ഇറങ്ങി നടക്കാൻ വേണ്ടി പോണാണ്.
ചെല്ലുമ്പോ അറിയാം മീനുണ്ടെങ്കിൽ ചൂണ്ടലുണ്ടാവൂല.
അതിന് മീനെടുത്തിട്ട് ചൂണ്ട ഇടില്ലേ?
മൂന്നൊന്നും ചൂണ്ടുണ്ടാവില്ല.
ആ
അറിയാം അവിടെ മീനില്ല.
മൂക്കട്ടപ്പഴോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, തന്നെ കയറ്റിക്കോ. നമ്മളിതിന്റെ ഇടയ്ക്ക് രണ്ട് ഉടുമ്പ് വെള്ളത്തിൽ നിന്ന് അപ്പുറത്തോട്ട് പാസ് ചെയ്ത് പോയി. നമുക്ക് കിട്ടിയില്ല. അത് സെക്കൻഡുകൾക്കുള്ളിൽ പോയത്. നമ്മളോർക്കും ഇത് കായലാണ്, നമ്മളല്ല ഞാൻ, പക്ഷെ ഇതൊരു പാടമാണ്. ഞാൻ പോയാലോ? കാറ്റുകൊണ്ട് അടിച്ച് വെള്ളം തട്ടി നോക്കി.
മൊത്തം സൈഡ് മുഴുവൻ ഇടിഞ്ഞു പോയി. ഇതിങ്ങനെ തീർന്നു തീർന്നു പോകുന്നു. നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാധനം കിട്ടി, ആമയുടെ തോട്. ഇത് കൊള്ളാട്ടോ. അവിടെ എന്ത് പിന്നെ എന്താ എന്ത്
ഏ അടിക്കൂടെ വരാൻ നടക്കണ്ടോ? നീ വളരെ അടിയിലാണ്, നീ നോക്കിയാ മതി. ആണോ? വാഴ നീ കണ്ട
എനിക്കത് കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങള് നയൻറ്റീൻ എയ്റ്റി ത്രീന്ന് പുറത്തിറങ്ങാണ്. ഞങ്ങൾ അടുത്തടുത്തേക്ക് പോവാണ്. ഇതിന്റെ ഇടയിൽ കൂടെ കുറെ മീനുകളെയൊക്കെ അവൻ കണ്ടു, ഞാൻ കണ്ടില്ല. ഏ വിളിച്ചു കാണിച്ചു. ഞാൻ വരുമ്പത്തേനും അത് അതിന്റെ പാട്ടിന് പോയി. രണ്ടുടുമ്പിനെ കണ്ടു. പക്ഷെ ഒരു കാര്യം, ഞാൻ ജസ്റ്റ് ഞാൻ പാസ് ചെയ്യണ പോയി പറന്നു പോയി ചാടണ കണ്ടു വെള്ളത്തിൽ, ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് പോകണ കണ്ടു.
ഞങ്ങൾ രണ്ടുപേരും കണ്ടില്ല.
പക്ഷെ അതിനൊന്നും ഒരു വിഷ്വലി കിട്ടാൻ മാത്രമുള്ള സെറ്റപ്പ് ഇല്ലായിരുന്നു. ഇപ്പം പറഞ്ഞ അതിനുള്ള വാഗയായിരുന്നു, അത് വാഗയായിരുന്നു. ഒരു ഏഴെട്ട് കിലോ ഒരു നല്ല സൈസ് ഉണ്ടെന്ന് പറഞ്ഞു. നമ്മളതിനെ ചൂണ്ടൊന്നും കുടുങ്ങില്ല. പക്ഷെ എങ്കിൽ അവൻ കണ്ടു, ഞാൻ കണ്ടില്ല. എന്നെ വിളിച്ച് കാണിച്ചു. പക്ഷെ ഒരു കാര്യം ഉണ്ടായില്ല. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനോട്ട് പോവാണ്. അവിടെ പോകുന്ന വെച്ച് കഴിഞ്ഞാല് മറ്റേ ഇട്ടേക്കണ ചൂണ്ടയില് വെള്ളം കൊളുത്തി നോക്കണം. ഏഹ് പ്രതീക്ഷയൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ സാധനം കിട്ടിയില്ല. അപ്പൊ അടുത്ത സ്ഥലത്തൊന്നും അവൻ എറിഞ്ഞു നോക്കുകയാണ്. ഇതെവിടെ? ഇത് അവിടെ ഉണ്ടാവും എന്തേലും. നമ്മളിട്ടിട്ട് പോകണോ? എടാ വെള്ളത്തിൽ കയറ്, ജലദോഷം പിടിക്കും ഭൂമി കിടന്നാല്. നല്ല കാറ്റാണ്. ഞങ്ങള് ഇവൻ പറഞ്ഞൊരു ഷാപ്പിൽ ഷാപ്പ് വരെ പോകാൻ കരുതി. അടിപൊളി ഷാപ്പാന്ന് പറഞ്ഞേ, പോയി നോക്കാൻ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഇതാണ് പ്യാരി പറഞ്ഞ പ്യാരിയുടെ ഷാപ്പ്. കിടില ആംബിയൻസ് ആംബിയൻസ് ആണെന്നാണ് പറഞ്ഞ്. എന്നാലും കൊള്ളാം. നമ്മള് ഇപ്പൊ നമ്മളൊരു ഗ്ലാസ് കള്ളു കുടിച്ചേക്കാൻ കരുതി വന്നപ്പോ ഞാൻ വെള്ളം കയറി കിടക്കും കേട്ടോ. കൊള്ളാട്ടോ, നല്ല രസമുണ്ട്.
ആ അതെ,
ഇനി വെള്ളത്തിൽ കൂടെ പോണല്ലേ?
അതോടെ ബെറ്റർ നോ.
അപ്പൊ നമ്മൾ അകത്തോടെ പോകണം. ഇതിൻ്റെ അകത്ത് വെള്ളം കിടക്കുന്നോണ്ടേ അകത്തോടെ പോകാൻ കരുതി. വാവ്, കുടുങ്ങി പോണല്ലേ? ഞങ്ങളിവിടെ ഇവിടെ ഒന്ന് ഇരിക്കാൻ കരുതി. നമുക്ക് വെള്ളം കയറി കിടക്കും കേട്ടോ. നല്ല രസമുണ്ട് ഈ വെള്ളത്തിൽ ഇരുന്ന് എക്സ്പ്ലോർ.
എന്താ
ചൂണ്ട കള്ളും കപ്പയും പന്നിയും കൂടെ ഒന്ന് തട്ടിയേക്കാൻ കരുതി. എൻ്റെ ഫേവറേറ്റാണ് കപ്പയും പന്നി. അപ്പോൾ ഒന്ന് ഏ എവിടെ ചെന്നാലും ശരി, അവിടത്തേക്കാൾ ഫേവറേറ്റ് എനിക്ക് കപ്പയും പന്നിയും കിട്ടുന്ന സുഖം വേറെയില്ല. അപ്പോൾ കള്ള് വന്നിട്ടുണ്ട് ആ ചേട്ടൻ സംഭവം. അപ്പം ഞങ്ങൾ ഓരോന്ന് ഒഴിച്ചടിക്കാന്ന് കരുതി. കൊള്ളാലേ. ഇത് എപ്പോഴും ഇങ്ങനെയായിരിക്കും ഈ വെള്ളം?
അല്ല അല്ല അല്ല, ഇപ്പൊ മഴ കണ്ട, അത്യാവശ്യം നല്ല മഴയാണെങ്കിൽ നമുക്ക് ഇവിടെ വെള്ളത്തിരിക്കാം.
ഏ ഇതിപ്പോ ഈ മഴ മഴ കണ്ട ആണോ? കൊള്ളാ. സ്വാടി മുല്ലപ്പന്തല് ആ ഫേമസ് ഇല്ലായിരിക്കും അല്ലേ?
അത്ര പക്ഷെ ആംബിയൻസ് ഭയങ്കര രസമാണ്.
ഫേമസ് ഇല്ല. ആ ഓക്കെ ഓക്കെ.
മുല്ലപ്പന്തല് മുല്ലപ്പന്തല് ഫാമിലി ഷോപ്പാണ്.
മുല്ലപ്പന്തലിന്റെ വിഷയം എനിക്ക് മുല്ലപ്പന്തൽ ഫാമിലി ഷാപ്പാണ്, ഫുഡും പരിപാടി മാത്രമേ ഉള്ളൂ.
ഫുഡും പരിപാടി ഉണ്ട്.
പക്ഷെ എനിക്ക് ആ മറ്റേ ഷാപ്പ് എന്ന് പറഞ്ഞ ഷാപ്പിന്റെ സാധനം കിട്ടണോ, അതെങ്കിലും കാര്യമുള്ളൂ.
ആംബിയൻസിലാണ്
പക്ഷെ ഇത് കൊള്ളാൻ രസമുണ്ട്. അപ്പൊ ഞങ്ങള് സംഭവം ഒന്ന് ചാമ്പാൻ നോക്കട്ടെ. നല്ല കിടിലൻ കപ്പ. ഇത് മീൻകറിയാണെന്നുള്ള മീൻചാറ് ഒഴിച്ചിടണല്ലേ?
മീൻചാർ
ആ കൊള്ളാം, രസമുണ്ട്. അങ്ങനെയൊക്കെയുള്ളത് സാധനം.
ഇവൻ
പ്യാരി. ഞങ്ങൾ ഓരോ ഗ്ലാസ് കള്ളു കുടിക്കാൻ കരുതി. നല്ല കിടിലൻ പന്നിയാണ്. കപ്പ
കപ്പ, കപ്പയിലൊരു മുളകുണ്ട്. ഓരോ കുടമ്പുളി ഇട്ടിട്ടുണ്ട്.
ഓരോ കിടിലൻ. അപ്പൊ ചിയേഴ്സ്, അപ്പൊ ചിയേഴ്സ്. അങ്ങനെ നമ്മൾ മലയാളികൾ എവിടെ ചെന്നാലും കാണുന്നൊരു പ്രതിഭാസം ഞാനിവിടെയും കണ്ടു. എല്ലായിടത്തും പേരെഴുതി വെച്ചിട്ടുണ്ട്,
അൾട്ടിമേറ്റ് ആണ്.
മനസ്സിലായോ? എല്ലായിടത്തും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഫോൺ നമ്പർ ഉണ്ടോ അതിൻ്റെ? എത്ര?
ഫോൺ നമ്പർ ഒന്നും എഴുതിയിട്ടില്ല. ട്രെയിൻ ആണെങ്കിൽ എഴുതിച്ചാൽ ട്രെയിൻ അല്ലല്ലോ, ഷാപ്പായി പോയില്ലേ.
ആ എന്ത് കാര്യമെന്ന് മനസ്സിലായിട്ടില്ല. എന്തിനിങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല.
ഭയങ്കര ദയനീയതയാണല്ലോ.
എന്നാ ഉണ്ട്? കപ്പ കഴിച്ചോ കൊച്ച്? കൊച്ച് എൻ്റെ കൊച്ച് കപ്പ വഴി കപ്പയാണ് കൊച്ചിൻ്റെ ഇഷ്ടം. എന്ത് കൊടുത്താലും തിന്നുമെന്ന്.
യാതൊരു വലിയ ഭാവമില്ല. മുഖം കണ്ടോ, കൊച്ചോടോ ദയനീയതേ.
എന്നിട്ട് എന്നിട്ട് ധൈര്യം. ആ അതാണ് ഹൈലൈറ്റ്. പേടിക്കണ്ട. ഒരു ഒരു ഹായ് പറഞ്ഞ്, ഒരു ഹായ് പറഞ്ഞ് എല്ലാവരോടും. ഇതാണ് നമ്മൾ മൊത്തത്തിലുള്ള ഷാപ്പ്. അടിപൊളി ആംബിയൻസ് ആട്ടോ. വെള്ളത്തിലാണ് മൊത്തം. വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ കിടക്കുകയാണ്, ഇത് പാടമാണ് മൊത്തം. ഞാൻ ആദ്യം കരുതിക്കൊണ്ടിരുന്ന മൊത്തം എന്താ പറയുക ഒരു കായൽ സംഭവിക്കുന്നുണ്ട്. നമ്മൾ ആ ആ വഴി അങ്ങനെയാണ് അങ്ങ് പോയത്. ആദ്യം പോയ ഒരു വഴിയുണ്ടായിരുന്നു, ചൂണ്ടയിടാൻ പോയ വഴി. വഴി അങ്ങനെയാണ് പോയത്. അങ്ങനെ പോയിട്ട് അവിടെ വരെ പോയിട്ട് തിരിച്ചു വന്നു. ഇനി നമ്മൾ റിട്ടേൺ പോകണ്ട കേട്ടോ. ഹാപ്പിയായി, സന്തോഷമായി. പോയേക്കാം. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്രയാവുകയാണ്.
ജയിലിൽ നിന്ന് ഇറങ്ങണ പോലെ.
കുടുങ്ങിയിറങ്ങാമെന്ന് പറഞ്ഞാൽ
ഇവിടെ നമ്മുടെ പിള്ളേരാ കയറിയിട്ടുണ്ട്.
ശമ്പളമൊന്നുമില്ല കേട്ടോ, ആർക്കും ശമ്പളമില്ല.
ഇവനെ മനസ്സിലായില്ലേ നിനക്ക്? അവനെ മനസ്സിലായില്ലേ?
ഒരു മണി മറ്റേ ഈ മഴ കഴിയുമ്പോ കേട്ടോ, ഇത് കഴിയുമ്പോ ഇറങ്ങട്ടോ.
നിങ്ങൾ വ്ളോഗ് ചെയ്യോ? വ്ളോഗ് ചെയ്യോ?
ക്ലോഗാണ്.
വ്ളോഗാണ്.
ബ്ലോഗറാണോ?
ഒരു മണി ഈ ഇത് ശരിയാകട്ടെ,
നമുക്ക് ഇത് ആയി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്കൊന്ന് ചെയ്യണേ.
അത് ഞാൻ വ്ളോഗ് ചെയ്യണ്ട്. അപ്പൊ അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് അതിനുള്ള സെറ്റിന് വേണ്ടി ഇറങ്ങിയതാ.
എല്ലാം സെറ്റാക്കി. ഇത് റെഡിയാക്കുക. ഇത് കഴിയുമ്പോ
ഇത് ഇത് ചെയ്യട്ടെ, മറ്റേ ഈ വെള്ളം വെള്ളം
ആ ചേട്ടാ ശരിയാണ്.
സെറ്റ് ചെയ്യും.
അങ്ങോട്ട്.
ഓക്കെ, കാണാം.
അതെ, കുറച്ച് കുട്ടികൾ വീണ്ടും എല്ലാവരുടെ അടുത്തേക്ക്. നമ്മളിവിടെ അങ്ങോട്ട് വീണ്ടും പഴയ സ്ഥലത്തേക്ക് തന്നെ.
ആ സ്ഥലം വഴി
ഉണ്ടോ? ഓക്കെ, നമ്മൾ പോവുകയാണ്. അങ്ങനെ നമ്മളത് പരാജയപ്പെട്ടു. അത് വേറെ ആരോ
പരാജയമല്ല ഗൈസ്, വിജയിച്ചിരുന്നു എന്ന് തോന്നുന്നു. കാരണം ചൂണ്ട വലിച്ച് കരക്കിയിട്ടിട്ട് മീൻ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ചൂണ്ട കാണുമ്പോൾ നമ്മള്
അതാരോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇവിടെ ഫുൾ ടൈം
സാരമില്ല, ഒരു വീട്ടിലെ കഞ്ഞി വേവട്ടെ. അവരെന്തെങ്കിലും മീൻ, ഒരു മീൻകറി കൂടി കഴിച്ചു.
കഞ്ഞി വേവാൻ ഞങ്ങളുടെ മീനെ കിട്ടിയുള്ളൂ ഇത്രയും പാടശേഖരത്തിൽ.
ഓ, ഈ കൊടുമ്പെടുത്ത് ഒന്ന് ചൂണ്ടിട്ടോ.
അപ്പൊ പോയി നമുക്ക് അടുത്ത നെക്സ്റ്റ് ഡെസ്റ്റിനേഷൻ പിടിക്കാം.
അതെ,
എന്താ സ്ഥലം? പടയാറ് മേഖല. പടയാറോ? അപ്പൊ നമ്മൾ തിരിച്ചു വന്നിട്ടുണ്ട് വീണ്ടും പഴയ സ്ഥലത്ത് തന്നെ. നമ്മൾ ആദ്യം ഇറങ്ങിയില്ലേ നയൻറ്റീൻ എയ്റ്റി ത്രീ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഒരു വലിയ വായന കണ്ടു, വാകയല്ലായിരുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും ഒരു എന്താ പറയാ അവിടെ ഒന്ന് ഇട്ട് നോക്കാന്ന് കരുതി. അപ്പൊ അങ്ങനെ നമ്മൾ ജസ്റ്റ് ഫോർ ഒന്നുകൂടെ ഒന്ന് പോയി നോക്കാണ്, ഉടുമ്പിനെ ഒന്ന് കാണാൻ പറ്റുമോ, മീനെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി. കിട്ടുന്നാണ് നിന്റെ പ്രതീക്ഷ? കിട്ടുന്നാണ് നിന്റെ പ്രതീക്ഷ?
കുറെ കാലം ഇട്ടിട്ട് ഇതൊരു ആനന്ദമാണോ?
ആ ഓ അങ്ങനെ
നല്ലതല്ലേ?
എന്താണ്, നമുക്ക് പോയി നോക്കാം.
അല്ല, ഞാൻ ബലം പിടിച്ചത് ഈ പുള്ളിനെ, ഈ പുള്ളിയതാ, ആ പുള്ളിനെ മതി.
വരൂ, ഞങ്ങൾക്കൊരു മീനെങ്കിലും പിടിക്കണം.
അതന്നെ അവിടെ രണ്ടും കൂടി ഒറ്റ ഹുക്കല്ലേ കുറച്ച്
നിങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ച് കയറി പിടിക്കുവോ?
ഒന്നിച്ച് കയറി പിടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആണോ?
ആ, നമ്മുടെ ഹുക്ക് ചെറുതല്ലേ, ഇതൊക്കെയാണെങ്കിൽ രണ്ടിലും കൂടെ ഒന്ന് ഉറക്കിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ ഓക്കെ, ആ ഓക്കെ.
എങ്ങോട്ട് പ്ലാൻ.
അന്നേരം കണ്ടെടുത്തല്ലേ കേട്ടോ.
അപ്പൊ നമുക്ക് അവിടം വരെ നടന്ന് മറ്റേ ചൂണ്ട അവിടെ ഇട്ട് വെച്ചിട്ട് വരാം.
എവിടെ
അപ്പുറത്ത് എവിടെയെങ്കിലും.
ലിജിട്ട് ഇതിപ്പോ നമ്മൾ വല്ല കിട്ടുക കൊളുത്തിയാലോ? ഇട്ടിട്ട് ഇട്ടിട്ട് പോയിട്ടല്ലേ നമ്മൾ ആദ്യം പണി കിട്ടി വന്നത്.
ഇവിടെ അങ്ങനെ ഒന്നായിരുന്നു പറല് കയറി പിടിക്കുമെന്നാണ് എനിക്ക് സംശയം. തൽക്കാലം ചൂണ്ടയുടെ റെസ്റ്റ് എടുക്കട്ടെ.
നമുക്ക് ആ സംഭവം കിട്ടുമെന്നറിയില്ല. പക്ഷെ എൻ്റെ കൈയുടെ ഈ ബെന്നി നിൽക്കുന്നതിൻ്റെ അത്ര നീളമുള്ള ഒരു ഏകദേശം അത്രയും വരുന്നൊരു വരാലാണ്. കിട്ടുമെന്നറിയില്ല. കിട്ടിയ കിട്ടിയ ഹാപ്പിയില്ലേ? കിട്ടിയാൽ ഊട്ടി. ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ മീൻ പിടിക്കാനായിട്ട് ഇറ ഇങ്ങനെ വ്ളോഗ് പരിപാടിയായിട്ട് മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയത്. നമ്മുടെ സാധനം ദൂരെ പോയിട്ടുണ്ട്. എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം.
ആ കിട്ടിയില്ല. ഉണ്ടായിരുന്നോ എന്തേലും?
കൊത്തി കണ്ടില്ലേ?
കൊത്തിയായിരുന്നോ? അങ്ങനെ ഞങ്ങളുടെ പരിപാടികൾ പാളിപ്പോയി. ഏ
ഒരു ദിവസം കൂടെ അങ്ങനെ
ഒരു ദിവസം പക്ഷേ മീൻ കിട്ടിയില്ല എന്നേ ഉള്ളൂ.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, മൊത്തത്തിലൊന്ന് കറങ്ങി നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ എനിക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റി. പ്യാരിയുടെ നാടും കാടും വെള്ളം, ആ കുറേ വെള്ളം, എവിടെ തിരിഞ്ഞാലും വെള്ളം.
കടും പള്ളയും നാട് ആ പടം കണ്ടത് കുറേ വെള്ളം.
പാടമേതാ പാടമേതാ കായലേതാ തിരിച്ചറിയാൻ പറ്റാത്ത വെള്ളമൊക്കെ. ഷാപ്പിലൊക്കെ പോയി സന്തോഷമായി. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
Bye bye, good bye, signing off.
Tata
Mill Pyari.
Tata.